ഇന്നത്തെ ബിഗ് ബോസ് ഷോയിൽ എന്നെ വിഷമിപ്പിക്കുന്ന ഒരു ചെറിയ സംഭവം ഉണ്ടായി. ചെറുതെന്നല്ല, വലിയ വലിയ സംഭവം തന്നെയാണത്. അതായത് നമ്മുടെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓമനപ്പേരിടുക എന്നുള്ളത്. അതിൽ എന്നെ ഏറ്റവും അധികം ഹേർട്ട് ചെയ്ത ഒരു സംഭവം രേണു സുധിയെ അക്ബർ എന്ന് പറഞ്ഞ മഹാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് പേരിട്ടതാണ്. രേണു സുധി തിരിച്ച് വേട്ടപ്പട്ടി എന്നും ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടു പേരും എനിക്കിഷ്ടമല്ല, പക്ഷേ എന്നെ കൂടുതൽ ഹേർട്ട് ചെയ്തത് സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു പേരാണ്. രേണുസുധിയെ സംബന്ധിച്ച് രേണുസുധി ഭയങ്കരമായിട്ട് കള്ളത്തരങ്ങൾ പറയുന്നയാളും ഒരു ഫേക്കാണെന്നും അതുപോലെ തന്നെ അവർ നിലപാടുള്ള വ്യക്തിയല്ലെന്നും അവർക്ക് എന്തു പറഞ്ഞാലും ഒരു കൂസമില്ലാത്ത ആളായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നതെന്നും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് അവരെ ഈ ബിഗ് ബോസിൽ കൊണ്ട് എത്തിച്ചതെന്നും ഒക്കെ പ്രേക്ഷകരായ നമുക്കെല്ലാവർക്കും അറിയാം. അവർക്ക് മറ്റുള്ളവർ വേദന മനസ്സിലാക്കാൻ പറ്റത്തില്ലെന്നും അതുപോലെ തന്നെ അവർക്ക് ഒരു ഉപകാരം ചെയ്തവരോട് നന്ദി കാണിക്കാൻ അറിയത്തില്ലെന്നും ഒക്കെ നമ്മൾ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ എത്രമാത്രം വിമർശിച്ചാലും ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും അവരുടെ കൂടെ തന്നെ നിൽക്കും, അല്ലേ? ഇപ്പം രേണു സുധിക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോൾ അവരുടെ നെഗറ്റീവോ അവരുടെ ഒരു കാര്യവും ചിന്തിക്കാതെ എല്ലാവരും അവരോടൊപ്പം തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ ഒരു പേര്, അതായത് അത് വല്ലാത്തൊരു പേരാണ്. അത് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ഇനിയും എന്താ പറയുക, നമ്മൾ ആർക്കും അങ്ങനെ ഒരു പേരിടാൻ പാടില്ല ഈ ലോകത്തെ. നമ്മൾ എന്തുമാത്രം വെറുത്ത് അങ്ങേയറ്റം നമുക്ക് അത്രമാത്രം വെറുപ്പുള്ള ഒരു വ്യക്തിയാണെങ്കിൽ കൂടുതൽ ആണെങ്കിൽ തന്നെ ചിലപ്പോൾ നമുക്ക് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞൊരു പേര് നമ്മൾ ആരും കൊടുക്കില്ല. ഈ അക്ബർ എന്ന് പറഞ്ഞ ഈ മഹാൻ എന്തുകൊണ്ട് രേണുസുധിക്ക് ഈ ഒരു പേര് കൊടുത്തു നമുക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അക്ബർ ഒരു മരമണ്ടനാന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം രേണുസുധിക്ക് ഇങ്ങനൊരു പേരിട്ട് കൊടുത്താൽ ആർക്കാണ് കൂടുതൽ പബ്ലിസിറ്റി ഇവിടെ കിട്ടുന്നതെന്ന് ആ മരമണ്ടൻ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം അത് അവന് തന്നെ പാരയായിട്ട് നാളെ വരും എന്നവൻ ചിന്തിച്ചില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ രേണുസുധിക്ക് നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ട് രേണുസുധിയെ വീണ്ടും നെഗറ്റീവാക്കാൻ ഇവർ ശ്രമിക്കുമ്പോൾ പൊതുസമൂഹം ഇവരുടെ കൂടെ നിൽക്കും എന്നുള്ള തോന്നൽ ഇവർക്കുണ്ട്, ഈ അക്ബറിനൊക്കെ ഉണ്ട്. പക്ഷെ ആ മണ്ടന്മാരെ ഇങ്ങനെ മരമണ്ടന്മാരായി പോയല്ലോ എന്നാണ് എനിക്കിപ്പം മനസ്സിലാകുന്നത്. മരമണ്ടൻ മല്ലൻ എന്ന് വേണേൽ എനിക്ക് വിളിക്കാം അക്ബറിനെ, അതാണ് എനിക്ക് വിളിക്കാൻ തോന്നുന്ന പേര്. അപ്പം ഞാൻ ഈ കാര്യത്തിൽ രേണുസുധിക്കൊപ്പം തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ഷോയിലുള്ള ആരും തന്നെ അവിടെ നല്ലവണ്ണം ബുദ്ധി പ്രയോഗിക്കുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ബുദ്ധി പ്രയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനൊരു വാക്ക് ഇവരാരും ഉപയോഗിക്കത്തുമില്ല. ഇതെന്നാ ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ ബിഗ് ബോസ് ഷോയിൽ വന്ന് എന്തും ഉപയോഗിക്കാമെന്ന്, അല്ലേ? പ്രത്യേകിച്ച് ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ വാക്കൊക്കെ ഉപയോഗിക്കാവോ? ഇത് ഈ ഷോയൊക്കെ കൊച്ചു കുട്ടികളൊക്കെ കാണുന്നതാണ്. അപ്പം നമ്മൾ ഏത് ഷോ ഏത് ലെവലെത്തി എന്ന് പറഞ്ഞാലും അതിനകത്ത് ഉപയോഗിക്കേണ്ട വാക്കുകൾക്കൊക്കെ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ഒരു അതിർവരമ്പ് വെക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. ഇപ്പം രേണുസുധി തന്നെ പറയുന്നത് കേട്ടല്ലോ, ലോകം മൊത്തം ഇത് കേട്ടെന്ന്. ശരിയാ, ലോകം മൊത്തം കേൾക്കുമ്പോഴും രേണുസുധിയോടെ ഒരു സപ്പോർട്ടുണ്ട് തീർച്ചയായിട്ടും. ആ വ്യക്തി അവരെന്തായാലും ഒരു അമ്മയാണ്, അവരൊരു സ്ത്രീയാണ്, അവർ മകളാണ്, അവരൊരു സഹോദരിയാണ്, അവർക്ക് അപ്പനും അമ്മയുമുണ്ട്, അവർക്കൊരു രണ്ട് പിള്ളേരുണ്ട്, അവർക്ക് ബന്ധുക്കളുണ്ട്. ഇതെല്ലാവരും ഈ എല്ലാവരും ഇത് കേട്ടോണ്ടിരിക്കുമല്ലേ ഇവരിങ്ങനെയൊക്കെ പറയുന്നത്, അല്ലേ? അപ്പോൾ മനസ്സിനേറ്റ ഈ മുറിവ് ഇത് രേണുസുധി മാറ്റിയെടുക്കും തീർച്ചയായിട്ടും. അവർക്കതിനൊരു കഴിവുണ്ട് എന്ന് തന്നെ നമുക്ക് തന്നെ അറിയാം. പക്ഷെ ഒരിക്കലും ഒരാളുടെ മുഖത്ത് നോക്കി നമ്മളിങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അക്ബറിനെ ഈ ഷോയിൽ നിന്ന് വിടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.